എല്ലാവർക്കും നമസ്കാരം. AnjuzHappinessന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ചെറിയൊരു ഗണപതി സ്തുതിയാണ് പഠിക്കാൻ പോകുന്നത്. അപ്പം അട മലർ എന്ന് പറഞ്ഞ് വളരെ സിമ്പിൾ ആയിട്ടുള്ളത്. അപ്പം ഞാൻ സ്റ്റെപ്പായിട്ട് കാണിച്ചു തരികയല്ല, എൻ്റെ കൂടെ നിങ്ങൾ കളിച്ച് പഠിക്കണം കേട്ടോ. തുടങ്ങാം നമുക്ക്. One two three step. One two three, one two three. അപ്പം അത് പാട്ടിൻ്റെ കൂടെ വരുമ്പോൾ അപ്പമട മല ശർക്കരയും വച്ചു. ഇനി അവിടെ നിന്ന് നമ്മൾ വൺ ടു ത്രീ ഫോർ എടുക്കണം. പാണികൾ കോപ്പി സ്തുതിച്ചിടുന്നേന്ന് പറഞ്ഞ നേരെ ഒരു കറക്കം അങ്ങോട്ട് കറങ്ങണം. ഇനി സൈഡിലേക്ക് വിഘ്നങ്ങളെല്ലാം തീർത്തരുളേണം തളിയിൽ വാഴും ഗണപതിയേ. അപ്പൊ നമ്മള് രണ്ട് ചുവട് അങ്ങോട്ടേക്ക് കളിച്ചു, അവിടെ നിന്നൊരു കറക്കം കറങ്ങി ഇപ്പുറത്ത് വന്നു, നേരെ വന്നു. ഇനി ഇത്ര നമുക്ക് ഒറ്റ സ്ട്രെച്ചിലൊന്ന് കളിച്ചു നോക്കാമേ. One two three start. അപ്പമട മല ശർക്കരയും വച്ചു പാണികൾ കോപ്പി സ്തുതിച്ചിടുന്നേൻ വിഘ്നങ്ങളെല്ലാം തീർത്തരുളേണം തളിയിൽ വാഴും ഗണപതിയേ. ഇപ്പൊ ഞാൻ കളിച്ചപ്പോ അതിന്റെ സൈഡ് ഒന്ന് മാറിപ്പോയിട്ടുണ്ട്, കുഴപ്പമില്ല, സ്റ്റെപ്പ് അത് തന്നെ. ഇനി കളവാണി സരസ്വതി കൈകോർത്ത് ഞങ്ങളിന്ന് കളിച്ചു തുടങ്ങും തുണയരുളേണം. അടുത്ത രണ്ട് ചുവട്. ഇനി ഗുരുവരനുടെ കൃപ വരുവതിനായി ഞങ്ങൾ കഴലിന വണങ്ങുന്നേ ഗുരുവരനേ, കഴലിന വണങ്ങുന്നേ ഗുരുവരനേ. ഈ പാട്ടിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഗണപതിയും സരസ്വതിയും ഗുരുവും കൂടെ ഒരൊറ്റ പാട്ടിനകത്ത് നമുക്ക് കിട്ടും. ഇത്ര നമുക്ക് ഒറ്റ സ്ട്രെച്ചിൽ ഒന്നും കൂടെ കളിച്ചിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. Okay, ready, three start. അപ്പമട മല ശർക്കരയും വച്ചു പാണികൾ കോപ്പി സ്തുതിച്ചിടുന്നേ വിഘ്നങ്ങളെല്ലാം തീർത്തരുളേണം തളിയിൽ വാഴും ഗണപതിയേ. കളവാണി സരസ്വതി കൈകൂപ്പി ഞങ്ങളിന്ന് കളിച്ചു തുടങ്ങിയിടുമ്പോൾ തുണയരുളേണം. ഗുരുവരനോടെ കൃപ വരുവതിനായി ഞങ്ങൾ കഴലിന വണങ്ങുന്നേ ഗുരുവരനേ, കഴലിന വണങ്ങുന്നേ ഗുരുവരനേ. ഇത് ഡാൻസ് എടുക്കുന്ന പോലെ ഇങ്ങനൊന്നും എടുക്കാൻ പാടില്ല, ജസ്റ്റ് ഇങ്ങനെ എടുത്താൽ മതി. വട്ടത്തിനുള്ളിലേക്ക് കയറുന്നു, വെളിയിലേക്ക് ഇറങ്ങുന്നു, അത്രയേ ഉള്ളൂ കാര്യം. ഓക്കെ, അപ്പോൾ വളരെ എളുപ്പമുള്ളൊരു ഗണപതി സരസ്വതി സ്തുതിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം. അഞ്ജു.